Rubber R S four നൂറ്റി തൊണ്ണൂറ് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി അമ്പത്താറ് രൂപ, റബ്ബർ ഐസ്ര ട്വൻറ്റി നൂറ്റി എഴുപത്തൊമ്പത് രൂപ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അമ്പത് പൈസ. റബ്ബർ വ്യാപാര വില ആർ എസ് ഫോർ നൂറ്റി അമ്പത്തിരണ്ട് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എഴുപത്തിയെട്ട് രൂപ. ഒട്ടുപാൽ അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനാല് രൂപ. റബ്ബർ കുരു ഒരു കിലോ അമ്പത്തിരണ്ട് രൂപ. കോക്കോ പച്ച ഒരു കിലോ നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. കോക്കോ ഉണക്ക് ഒരു കിലോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രൂപ. മഞ്ഞൾ പച്ച ഒരു കിലോ നൂറ്റി എൺപത് രൂപ. മഞ്ഞൾ ഉണക്ക് ഒരു കിലോ എൺപത് രൂപ. ഗ്രാമ്പു ഒരു കിലോ എണ്ണൂറ്റി പതിനഞ്ച് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ തൊള്ളായിരത്തി പത്ത് രൂപ. അടക്ക പച്ച ഒരു കിലോ അമ്പത് രൂപ. ഇഞ്ചി ഒരു കിലോ ഇരുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ. അടക്ക പുതിയത് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ മുതൽ എഴുന്നൂറ്റി മുപ്പത് രൂപ വരെ. അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി പത്ത് രൂപ. ഏലം പച്ച ഒരു കിലോ അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെ. ഉണ്ടക്കാപ്പി ഒരു കിലോ ഇരുന്നൂറ്റി ഇരുപത് രൂപ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി പത്ത് രൂപ. ബോഡ ഒരു കിലോ നൂറ്റി അറുപത്തി മൂന്ന് രൂപ. കൊട്ടത്തേങ്ങ ഒരു കിലോ നൂറ്റി പതിനഞ്ച് രൂപ. കൊപ്ര ഒരു കിലോ നൂറ്റി എഴുപത്തി നാല് രൂപ. വെളിച്ചെണ്ണ ഒരു ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. പച്ചത്തേങ്ങ ഒരു കിലോ അമ്പത്തി മൂന്ന് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി പത്ത് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. കളിയടക്ക ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ. മലയിഞ്ചി പച്ച ഒരു കിലോ മുപ്പത് രൂപ. ഉണക്ക് ഒരു കിലോ നൂറ്റി മുപ്പത് രൂപ. കുടംപുളി ഒരു കിലോ നൂറ്റി എൺപത് രൂപ. ചുക്ക് പുതിയത് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ്റി അമ്പത് രൂപ. പച്ചക്കായ ഒരു കിലോ നാൽപ്പത്തി ആറ് രൂപ. കശുവണ്ടി ഒരു കിലോ അമ്പത് രൂപ വരെ. നേന്ത്രക്കായ ഒരു കിലോ നാൽപ്പത്തിയെട്ട് രൂപ വരെ. ജാതിപത്രി ചുവപ്പ് ഒരു കിലോ ആയിരത്തി നൂറ്റി അമ്പത് രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി അമ്പത് രൂപ വരെ. ജാതിപത്രി മഞ്ഞ ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി തൊള്ളായിരം രൂപ വരെ. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ. ജാതി തൊണ്ടില്ലാത്തത് അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ.
സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനെട്ട് ക്യാരറ്റ് എഴുപത്തഞ്ച് ശതമാനം സ്വർണം, ഇരുപത്തിരണ്ട് ക്യാരറ്റ് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം സ്വർണം, ഇരുപത്തിനാല് ക്യാരറ്റ് നൂറ് ശതമാനം സ്വർണം. ഇന്നത്തെ സ്വർണ്ണവില പതിനെട്ട് ക്യാരറ്റ് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ഗ്രാം അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപ, എട്ട് ഗ്രാം നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ പവന് നാൽപ്പത് രൂപ കൂടി. ഇരുപത്തിരണ്ട് ക്യാരറ്റ് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ഗ്രാം ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, എട്ട് ഗ്രാം അമ്പത്തേഴായിരത്തി എണ്ണൂറ് രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ പവന് എൺപത് രൂപ കൂടി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.